പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്ന ചിന്തകൾ ഒരു 50% പോലും യാഥാർത്ഥ്യവുമായി ബന്ധമില്ല എങ്കിൽ ഈ വീഡിയോ പിൻവലിക്കുവാനും ക്ഷമ പറയുവാനും തയ്യാറാണ്. പക്ഷേ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അടുത്തതായി ഞാൻ ചെയ്യേണ്ടതെന്ത്, നമ്മൾ ചെയ്യേണ്ടതെന്ത്, എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുവാൻ ഞാൻ തയ്യാറാണോ എന്ന ചോദ്യം എൻ്റെ തന്നെ മനസാക്ഷിയുടെ മുമ്പിലേക്കും കേൾക്കുന്ന ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ മുമ്പിലേക്കും ഇട്ടുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. ആദ്യമേ തന്നെ ഈ ബോർഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു തിരുവചനം വായിക്കാം. നമുക്ക് സുപരിചിതമായ തിരുവചനമാണ്. എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. പ്രിയപ്പെട്ടവരെ, ഇനി ക്രിസ്തീയ ലോകത്ത് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ക്രൈസ്തവ ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ധാരാളമായി ഞാനും നിങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. വ്യക്തിപരമായ സംഭാഷണങ്ങളിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ഈ ഭൂമിയിലേക്ക് കർത്താവ് വന്നത് എന്തിനാണെന്നുള്ളത് വിസ്മരിച്ചു പോയി എന്നുള്ളതാണ്. വ്യക്തമാക്കാം. ആരാധന, അപേക്ഷ, അനുകരണം, മൂന്ന് ആകളാണ് ക്രിസ്തീയ ജീവിതം. ഈ മൂന്നാകളിൽ രണ്ട് ആകൾ മാത്രമേ നിലവിൽ സുവിശേഷകർ നമ്മൾ പ്രസംഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അങ്ങേയറ്റം വേദനയോടെയും ആത്മഭാരത്തോടെയും ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ഈ മൂന്ന് ആകളിൽ ഈ രണ്ട് ആകൾ മാത്രമേ നമ്മൾ പ്രസംഗിക്കുന്നുള്ളൂ. അപേക്ഷ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക, കൈകൊട്ടി പാടുക, ഉറക്കെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, വചനങ്ങൾ എഴുതുക. യാചകരും അപേക്ഷകരും ആരാധകരും. ഇന്നത്തെ ക്രൈസ്തവ സമൂഹം ഇതാണ്. ആരാധനയും അപേക്ഷകളും അർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ മാത്രം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി ഞാനും നിങ്ങളും കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ ആരംഭിച്ച് കഴിഞ്ഞ 20 വർഷമായി ഈ അപജയം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 40 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് കഴിഞ്ഞ 20 വർഷത്തെ നമ്മുടെ ആത്മീയ ചരിത്രം, കേരള ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആത്മീയ മേഖലയൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഈ രണ്ട് കാര്യങ്ങളാണ്, ആരാധനകളും അപേക്ഷകളും. അങ്ങനെ നമ്മുടെ കർത്താവ് എന്തിനു വേണ്ടി ഭൂമിയിലേക്ക് വന്നുവോ അതിനെ വിസ്മരിച്ചു കൊണ്ടുള്ള ജീവിതമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ ലോകത്തിന് യൂണിഫോം, ക്രിസ്ത്യാനിയുടെ യൂണിഫോം ക്രിസ്ത്യാനിക്ക് നഷ്ടപ്പെട്ടു പോയി.
അത് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ 20 വർഷമായി ക്രൈസ്തവ വിശ്വാസികളെ നയിച്ചു കൊണ്ടിരിക്കുന്ന സുവിശേഷകർക്ക് വന്നുപോയ, എനിക്കും നിങ്ങൾക്കും വന്നുപോയ തെറ്റാണ് എന്നുള്ളതാണ്. ഇതാരും അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നല്ല പറയുന്നത്, സ്വാഭാവികമായി സംഭവിച്ചു പോയ ഒരു വഴിതെറ്റലാണ് ഇതെന്നുള്ളതാണ്. ആരാധനകളും അപേക്ഷകളും സമർപ്പിക്കുക എന്നുള്ളത് എല്ലാ ദൈവസങ്കല്പങ്ങളിലും മതസങ്കല്പങ്ങളിലുമുണ്ട്. എല്ലാ മതത്തിലും പൊതുവാണ് ആരാധനയും അപേക്ഷയും. അപ്പൊ ക്രിസ്ത്യാനിറ്റിയെ വ്യത്യസ്തമാക്കുന്നൊരു ഘടകമുണ്ട്, the exclusiveness of Christianity. ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത, ക്രിസ്തു ദർശനത്തിൽ മാത്രം കാണപ്പെടാൻ സാധിക്കുന്ന ഒരു സവിശേഷത, അത് നഷ്ടപ്പെട്ടു പോയതാണ് നമ്മുടെ പ്രശ്നം. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ അതെന്താണ്? അത് പറഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നാളെ മുതൽ ജെറാൾഡ് ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടി വരും. എന്താണെന്നല്ല പറയാം, അനുകരിക്കുക എന്നുള്ള കൽപ്പന നൽകാൻ ക്രിസ്തു നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ സ്വർഗം വിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം, എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുവാൻ, ഇഷ്ടം നിറവേറ്റുവാനാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പിതാവിൻ്റെ ഇഷ്ടം ഞാൻ കൽപ്പന പാലിച്ചു, ഇഷ്ടം ഞാൻ നിറവേറ്റി. പിതാവിൻ്റെ ഇഷ്ടം ക്രിസ്തു നിറവേറ്റിയത് പരസ്യജീവിതത്തിലൂടെ, കുരിശു മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെയാണ്. എന്നിട്ട് നമ്മളോട് പറഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് നൽകിയ മാതൃക നിങ്ങൾ അനുസരിക്കണം, അനുകരിക്കണം. അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക എന്ന് ക്രിസ്തു നമ്മോട് പറഞ്ഞു. നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക എന്നുള്ള പ്രബോധനം തിരുവചനത്തിൽ നിന്ന് പഠിക്കുവാനും ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും വിശ്വാസികളോട്, ഭക്തസമൂഹത്തോട് പങ്കുവെക്കുവാൻ സുവിശേഷകർ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക എന്നുള്ള സന്ദേശം തിരുവചനത്തിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുവാനും കണ്ടെത്തുവാനും പങ്കുവെക്കുവാനും നമ്മൾ തയ്യാറായില്ല. ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത നമ്മൾ പ്രഘോഷിച്ചില്ല. സൃഷ്ടാവായ ദൈവം സ്നേഹമാണെന്നും ആ സ്നേഹത്തെ ക്രിസ്തുവിൽ ഞങ്ങൾ കണ്ടെന്നും ലോകത്തിനോട് പറയാനാണ് നമ്മോട് പറഞ്ഞത്. നമ്മളെന്ത് ചെയ്തു? മതേതരത്വമാണ് എന്ന് പറഞ്ഞു ഒന്നുകിൽ, അതല്ലെങ്കിൽ ആരാധനകളും അപേക്ഷകളും മാത്രമായി നമ്മൾ ചുരുക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ്. ക്രൈസ്തവ ലോകത്തിന് എനിക്ക് വന്നുപോയ തെറ്റ്, ഞാൻ ക്രിസ്തുവിൻ്റെ ദൈവത്വം മാത്രം കൊണ്ട് നടന്നപ്പോൾ അനുകരിക്കുക എന്നുള്ള കൽപ്പന ജെറാൾഡ് പ്രസംഗിക്കുകയും ജീവിക്കുകയും ചെയ്യാൻ തയ്യാറായില്ല. സുവിശേഷ ലോകത്ത് സംഭവിച്ചു പോയ പൊറുക്കാനാവാത്ത തെറ്റാണിത്. ഞാൻ മാറ്റം വരുത്തിയേ മതിയാവുകയുള്ളൂ. ക്രിസ്ത്യാനിനെ ക്രിസ്ത്യാനിയാക്കുന്നത് ക്രിസ്തുവിനെ അനുകരിക്കുക എന്നുള്ള കൽപ്പന പാലിക്കുമ്പോഴാണ്. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രമാണങ്ങൾ അനുസരിക്കുക. യോഹന്നാൻ 5:3, 1 യോഹന്നാൻ 5:3. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. 1 യോഹന്നാൻ 3:23, 24.
സ്നേഹിക്കാത്തവൻ ദൈവത്തെ കണ്ടിട്ടേയില്ല. 1 യോഹന്നാൻ 4:8. നിങ്ങൾക്ക് നിർബന്ധമായും പരസ്പരം സ്നേഹമുണ്ടായിരിക്കണം. You should have the uniform of love. 1 പത്രോസ് 4:8. ഞാൻ നിങ്ങൾക്ക് പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. പള്ളിയിൽ കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ഓടരുത്. അങ്ങനെ ഓടാനുള്ളവരല്ല നിങ്ങൾ. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന ഇവയിൽ താല്പര്യപൂർവ്വം പങ്കെടുത്തു. അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു. സാക്ഷ്യ സമൂഹമാണ്, സ്നേഹക്കൂട്ടായ്മയാണ്, കുർബാന ജനമാണ്, ആരാധനാ ജനമാണ്. ഓടരുതേ എന്ന വചനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാരിദ്ര്യം അകറ്റേണ്ടത് ഏതെങ്കിലും വചനം ഉപയോഗിച്ചുകൊണ്ടല്ല, മറിച്ച് പങ്കുവെക്കലിലൂടെയാണ് എന്ന് വളരെ കൃത്യമായി അപ്പസ്തോലന്മാർ നമ്മെ പഠിപ്പിച്ചു. അവർക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ അവർക്ക് തിന്നാൻ കൊടുക്ക്. അയ്യോ, 5000 പേരുണ്ട്, 5 അപ്പമേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടുവാ, പങ്കുവെക്കുക, ബാക്കി ഞാൻ നികത്താമെന്ന് പറഞ്ഞ കർത്താവിനോട് നമ്മൾ പറയുകയാണ്, എൻ്റെ ദുരിതം നീ തന്നെ മാറ്റിത്തരണം. സാമ്പത്തിക ഞെരുക്കങ്ങൾ പങ്കുവെക്കലിലൂടെ മാറ്റുന്ന ആരാധനാ സമൂഹമായിരുന്നു നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഒരുമിച്ച് കൂടുമ്പോൾ ആനന്ദമുള്ള ഒരു സമൂഹമായിരുന്നു, ഒരു ആരാധനാ സമൂഹമായിരുന്നു നമ്മൾ, കൗദാശിക ജനമായിരുന്നു നമ്മൾ. അവിടെ നിന്ന് വ്യക്തി കേന്ദ്രീകൃത ആത്മീയതയിലേക്ക് നമ്മൾ കൂപ്പുകുത്തി എന്നുള്ളതാണ്. സാങ്കേതികവിദ്യയുടെ അതിപ്രസരണവും വ്യക്തി കേന്ദ്രീകൃത സുവിശേഷകരും കടന്നു വന്നപ്പോൾ മനുഷ്യർ സ്വാർത്ഥരായി മാറി തങ്ങളിലേക്ക് ചുരുങ്ങി എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളാണ് കേരള ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനമായി നിൽക്കുന്ന രണ്ട് കാരണങ്ങളാണ്. വിനോദങ്ങൾക്ക് പുറത്തു പോകണ്ട, വിനോദങ്ങൾക്ക് വേണ്ടി പുറത്തു പോകേണ്ട, വീട്ടിലിരുന്ന് തന്നെ വിനോദിക്കാം. പിന്നെയോ ഒരുമിച്ച് വേണ്ട, മൊബൈൽ കൈപ്പിടിച്ച് സ്വന്തമായി വിനോദം ആസ്വദിക്കാം. കുട്ടികൾക്ക് കളിക്കാൻ വീടിന് പുറത്ത് പോകണ്ട, ഗെയിം കളിക്കാം. കാര്യങ്ങൾ അറിയാൻ വിരൽത്തുമ്പിൽ അറിയാം. ആരാധനയും പ്രാർത്ഥനയും വേണം യൂട്യൂബിലും ഫേസ്ബുക്കിലും കിട്ടും, എങ്ങും പോകേണ്ട കാര്യമില്ല. മറ്റേത് പോപ്പുലർ ഡിവോഷന് വേണ്ടി നമ്മൾ ദൂരങ്ങൾ സഞ്ചരിക്കണമായിരുന്നു. ഇപ്പോൾ പോപ്പുലർ ഡിവോഷൻ പോലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭ്യമാണ്. അപ്പോൾ എന്ത് പറ്റി? വ്യക്തി കേന്ദ്രീകൃത ആത്മീയതയും പ്രോസ്പെരിറ്റി ഗോസ്പലും ഒരുമിച്ച് ചേർന്നപ്പോൾ ക്രൈസ്തവ ലോകം അതിൻ്റെ മുമ്പിൽ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ക്രൈസ്തവരെ വ്യത്യസ്തമാക്കുന്ന ഏക വിഷയമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ പുതിയ കൽപ്പനയായിരുന്നു. അത് നമ്മൾ മറന്നുപോയി എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക വഴി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയുകയും അതുവഴി മഹത്വപ്പെടുകയും ചെയ്യുമെന്ന് കർത്താവ് യോഹന്നാൻ 15:8 നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ലോകമറിയും നിങ്ങൾ ക്രിസ്തുവിൻ്റെ എൻ്റെ ശിഷ്യന്മാരാണ്, അങ്ങനെ പിതാവ് മഹത്വപ്പെടും.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്, പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാൻ. 13:34-35 യോഹന്നാന്റെ സുവിശേഷം. എനിക്ക് എന്തെല്ലാം വരങ്ങളുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമല്ല എന്നുള്ള ആദ്യം വായിച്ച തിരുവചന ഭാഗം. സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം, ഗലാത്യ ലേഖനം. വിശ്വാസം ഒരു പ്രവൃത്തിയാണ്, സ്നേഹം ഒരു പ്രവൃത്തിയാണ്. വിശ്വാസവും സ്നേഹവും എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിലെ ഒരു ജീവിത രീതിയാണ്. It's a way of life. ദൈവത്തെ ആരാധിക്കുകയും അപേക്ഷ സമർപ്പിക്കുകയും മാത്രം മതിയായിരുന്നുവെങ്കിൽ ക്രിസ്തു പിന്നെ എന്തിനാണ് മനുഷ്യനായി പിറന്നത്? ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രാധാന്യം തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത് പ്രിയമുള്ളവരെ. തെറ്റാണെങ്കിൽ പറയുക, ഞാൻ തിരുത്താൻ തയ്യാറാണ്. ചുറ്റുവട്ടങ്ങളിൽ കാണുമ്പോൾ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുക, കൂട്ടായ്മകളില്ല, സഹോദര ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു, വ്യക്തികൾ ദ്വീപുകളായി തുരുത്തുകളായി മാറുന്നു. ചിന്താശേഷിയുള്ള മനുഷ്യന് ഈ അപകടം തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ട്? വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ചയും വ്യക്തികേന്ദ്രീകൃത ആത്മീയതയും. ആരാധനാ കേന്ദ്രങ്ങൾ, ഇടവക ദേവാലയങ്ങൾ എന്തിനാണ്? ഒരാരാധനാ സമൂഹത്തെ പിടിച്ചു നിർത്തുന്ന, താങ്ങി നിർത്തുന്ന, നിലനിർത്തുന്ന ഏക വസ്തുത ഇടവക ദേവാലയമാണ്. എത്ര വലിയ ആത്മീയ മുന്നേറ്റങ്ങളുണ്ടായാലും അത് ഇടവക ദേവാലയത്തിൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും മുകളിലേക്ക് വളരാൻ പാടില്ല. അത് വളർന്നാൽ ഇംഗ്ലണ്ടിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കും. അത് നമ്മുടെ നാടൻ ചൊല്ലുണ്ടല്ലോ, എത്ര ഫലവൃക്ഷമാണെങ്കിലും പെരമുകളിലേക്ക് വളർന്നു കഴിഞ്ഞാൽ അത് അപകടമാണ്. അപ്പോൾ വിവേകമില്ലാത്ത നന്മകളും വിവേകമില്ലാത്ത ശുശ്രൂഷകളുമൊക്കെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പറയുമ്പോൾ ഇന്നയാൾക്കെതിരെയാണെന്ന് പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനവുമായി പലരും വരുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു വ്യക്തിയെയും ഒരു ധ്യാനഗുരുവിനെയും ഒരു സുവിശേഷകനെയും ഉദ്ദേശിച്ച് പറയുന്നതല്ല. ദയവേത് കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ചിത്രീകരിക്കുമ്പോൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകും. മറിച്ച് വന്നുകൊണ്ടിരിക്കുന്നൊരു അപജയത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നതെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുകരിക്കുക എന്ന കൽപ്പന, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല എന്ന് വ്യക്തമായും 12:50 മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചില്ലേ, രോഗശാന്തി കൊടുത്തില്ലേ, ഞാൻ നിങ്ങളെ അറിയില്ല. എന്നാൽ സ്നേഹത്തിൻ്റെ കൽപ്പന അന്ത്യവിധിയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ വിശക്കുന്നവനായിരുന്നു, എനിക്ക് ഭക്ഷണം തന്നു. ഞാൻ മദ്യപാനത്തിൻ്റെ, പുകവലിയുടെ, മയക്കുമരുന്നിൻ്റെ കാരാഗ്രഹത്തിലായിരുന്നു, നീ എന്നെ സന്ദർശിച്ച് രക്ഷിച്ചു.
ഞാൻ ഭവനരഹിതനായിരുന്നു, നീ എനിക്ക് വാടകയില്ലാതെ താമസിക്കാൻ അവസരം നൽകി, അല്ലെ നീ എനിക്ക് വീട് വെച്ച് തന്നു, അതുകൊണ്ട് എൻ്റെ പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വരിക. അപ്പം കൃത്യമായും അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക എന്നാണല്ലോ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. ലോകത്തെ നീതിയോടെ വിധിക്കാൻ ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നുവെന്ന് അപ്പസ്തോല പ്രവൃത്തി 17-ാം അധ്യായം. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി യേശുക്രിസ്തുവിനെ നിയമിച്ചിരിക്കുന്നുവെന്ന് ലോകത്തിനോട് പറയുവാനും സാക്ഷ്യപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൽപ്പന കിട്ടി. 10-ാം അധ്യായം അപ്പസ്തോല പ്രവൃത്തികളിലൂടെ പത്രോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാതെ പത്രോസ് അപ്പസ്തോലൻ അപേക്ഷകളും ആരാധനകളും മാത്രമല്ല പഠിപ്പിച്ചത്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി യേശുവിൻ നിയമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ലോകത്തിനോട് പറയുവാൻ, അത് സാക്ഷ്യപ്പെടുത്തുവാൻ ഞങ്ങളെ അയച്ചിരിക്കുന്നു. 2 കൊരിന്തോസ് 5-ാം അധ്യായത്തിലൂടെ വളരെ വ്യക്തമായി പൗലോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ജെറാൾഡിന് വേണ്ടി ജീവിക്കാതെ ജെറാൾഡിന് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത ക്രിസ്തുവിന് വേണ്ടി ജെറാൾഡ് ജീവിക്കട്ടെ. ഇത് തന്നെയല്ലേ 2 കൊരിന്തോസ് 6-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ പഠിപ്പിക്കുകയാണ്. ജെറാൾഡ് ജെറാൾഡിൻ്റെ സ്വന്തമല്ല, നീ വില കൊടുത്ത് വാങ്ങപ്പെട്ടവനാണ്. ഇതാണല്ലോ പത്രോസ് അപ്പസ്തോലൻ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലൂടെ 1ഉം 2ഉം അധ്യായങ്ങളിൽ അടിവരയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ വില കൊടുത്ത് വാങ്ങപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിൻ്റെ കറയില്ലാത്ത കളങ്കമില്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലെയുള്ള തിരുരക്തത്താൽ വാങ്ങപ്പെട്ടവനാണ്, വാങ്ങപ്പെട്ടവളാണ് നിങ്ങൾ. നിങ്ങളുടെ സ്വന്തം അല്ല, നിങ്ങൾക്ക് ലോകത്തിനോട് അനുരൂപപ്പെടാൻ പറ്റില്ല. അപ്പൊ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ യൂണിഫോം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സുവിശേഷകർ, വചനപ്രഘോഷകർ യൂണിഫോമിനെ കുറിച്ചാണോ നമ്മൾ പറയുന്നത്? നമ്മൾ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ലേ, ആരാധനകളും അപേക്ഷകളും. അപ്പോൾ മറ്റു മതവും മറ്റ് മതദർശനങ്ങളും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള വ്യത്യാസം നഷ്ടപ്പെട്ടു പോവുകയല്ലേ? ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കുന്നത് സകലത്തിൻ്റെയും സകലത്തിൻ്റെയും സകലരുടെയും സൃഷ്ടാവായ ദൈവത്തിലാണ്. അങ്ങനെ എല്ലാവരെയും ജാതിക്കും മതത്തിനും അപ്പുറത്ത് കടന്ന് സ്നേഹിക്കുവാൻ കൽപ്പനയായി നൽകിയിരിക്കുന്നത് ക്രിസ്തു മാത്രമാണ്. മറ്റ് മതദർശനങ്ങളെല്ലാം ജാതീയതയോ മതങ്ങളോ നിൽക്കുകയാണ്. ക്രിസ്തുവിലായിരിക്കുന്ന ക്രിസ്തുവിനെ കൃത്യമായി അറിയുന്നവർക്ക് മാത്രമേ ജാതിക്കും മതത്തിനും അപ്പുറത്ത് കടന്ന് ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടല്ലേ ക്രിസ്തുവിനെ കണ്ടെത്തിയ കന്യാസ്ത്രീകൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ, തങ്ങൾ പ്രസവിക്കാത്ത മക്കളെ പെറ്റമ്മയേക്കാൾ അധികം സ്നേഹിക്കുന്ന പോറ്റമ്മമാരായി കന്യാസ്ത്രീകളെ മാറ്റിയത് ക്രിസ്തുവിൻ്റെ ഈ സ്നേഹമല്ലേ? പെറ്റമ്മയേക്കാൾ സ്നേഹമുള്ള പോറ്റമ്മയായി മദർ തെരേസയെ മാറ്റിയത് ക്രിസ്തുവിൻ്റെ ഈ കൽപ്പനയല്ലേ? ഫാദർ ഡാമിയനെ മാറ്റിയത് ക്രിസ്തുവിൻ്റെ ഈ കൽപ്പനയല്ലേ? ചാവറയച്ചനെ മാറ്റിയത് ക്രിസ്തുവിൻ്റെ ഈ കൽപ്പനയല്ലേ? അപ്പോൾ വിശുദ്ധരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് ക്രിസ്തുവിൻ്റെ കൽപ്പന, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, ഇത് ചർച്ച ചെയ്യാതെ നമ്മളിപ്പോഴും ആരാധനകളും അപേക്ഷകളും വെച്ചുകൊണ്ട് പോപ്പുലർ ഡിവോഷനാക്കി ക്രിസ്ത്യാനിറ്റിയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തികേന്ദ്രീകൃതമായ ആത്മീയതയിലേക്ക് മാറുമ്പോൾ, നീ ഇന്ന ഇന്ന പോലെ പോയി ചെയ്തോ ചെയ്തോ എന്ന് പറയുമ്പോൾ കൂട്ടായ്മ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ അനുകരണം എന്ന് പറയുന്നത് നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ക്രിസ്ത്യാനിറ്റിയിൽ അപേക്ഷ, ആരാധന, അനുകരണം, ഇത് രണ്ടും പറഞ്ഞുള്ള എല്ലാ മതത്തിലുമുണ്ട്. ക്രിസ്ത്യാനിറ്റിനെ വേറിട്ട് നിർത്തുന്നത് ക്രിസ്തുവിനെ അനുകരിക്കണമെന്ന കൽപ്പന മൂലമാണ്. യേശു ക്രിസ്തു തന്നെ തന്നെ ബലിയർപ്പിച്ചത് സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി വാർത്തെടുക്കാനാണ് എന്ന തീത്തോസ് 2:14 ക്രിസ്തുവിൻ്റെ കുരിശുമരണം എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വളരെ വ്യക്തമായി അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് പാപപരിഹാര ബലിയാണ്, പാപത്തിൽ നിന്ന് ജെറാൾഡിനെ വീണ്ടെടുക്കുന്നതാണ്. അതോടൊപ്പം പറയാണ്, അതുകൊണ്ട് ഇനി മുതൽ വ്യവസ്ഥയില്ലാതെ ജെറാൾഡിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു കുരിശിൽ ഏറ്റെടുത്തു. പക്ഷേ ഇന്നു മുതൽ ജെറാൾഡ് പുതിയ ജീവിതം നയിക്കണമെന്നാണ് അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ വായിക്കുവാനും വ്യാഖ്യാനിക്കുവാനും പരസ്പരം പ്രബോധിപ്പിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. ഇത് അപ്പോളജറ്റിക് കരിസ്മാറ്റിക് യുഗമാണ്. ക്രിസ്ത്യാനിറ്റിയുടെ അനിവാര്യത എന്താണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ലോകത്തിന് ക്രിസ്ത്യാനിറ്റി അനിവാര്യമാണ്. യഹൂദരുടെ അടയാളവും ക്രൈസ്തവർ ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയുമാണ്. ലോകത്തിൻ്റെ സൃഷ്ടാവിൻ്റെ വെളിപ്പെടുത്തലിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനത എന്ന രീതിയിൽ യഹൂദരുടെ സവിശേഷത അതൊരു അടയാളമാണ്. ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയാണ്. സമാധാനമുണ്ടാകുവാൻ, ക്ഷേമരാഷ്ട്രമുണ്ടാകുവാൻ, ജനാധിപത്യമുണ്ടാകുവാൻ, വിദ്യാഭ്യാസമുണ്ടാകുവാൻ, ജാതിയും മതവുമില്ലാത്ത വിദ്യാഭ്യാസമുണ്ടാകുവാൻ, ജാതിയും മതവുമില്ലാത്ത വികസനമുണ്ടാകുവാൻ, അത് ക്രിസ്തു ദർശനത്തിൽ മാത്രമേ, ക്രിസ്തുവിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ എന്ന് ലോകരാഷ്ട്രങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അപ്പം ഇതല്ലേ നമ്മൾ പറയേണ്ടത്. ക്ഷേമരാഷ്ട്ര സങ്കല്പം സ്വർഗരാജ്യ പ്രവേശനത്തിന് അത്യന്താപേക്ഷിതമായി ക്രൈറ്റീരിയയായി മാനദണ്ഡമായി സെറ്റ് ചെയ്തവൻ യേശു കർത്താവ് മാത്രമാണ്. ഒന്നുകൂടി ആവർത്തിച്ചോട്ടെ, ക്ഷേമരാഷ്ട്ര സങ്കല്പം എല്ലാ ജനാധിപത്യ രാഷ്ട്രങ്ങളും പരിശ്രമിക്കുന്നത് എന്തിനാണ്? അവിടുത്തെ രാഷ്ട്രം, അവിടുത്തെ ജനത്തിന് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഈ മൂന്ന് കാര്യങ്ങൾ കൊടുക്കുക ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ സംസ്കാരമുള്ള നേതാക്കളുടെ ജീവിത ലക്ഷ്യമാണ്. തൻ്റെ പ്രജകൾക്ക്, തൻ്റെ രാഷ്ട്രത്തിൻ്റെ പൗരന്മാർക്ക് ഭക്ഷിക്കുവാനും ധരിക്കുവാനും താമസിക്കാൻ ഇടം കണ്ടെത്തുക. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിക്കണം. ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷണം തരണം. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, ഞാൻ ഭവനരഹിതനായിരുന്നു, നീ എന്നെ സഹായിച്ചു എന്ന് പറയുകയാണ്. സഹായിക്കാത്തവർ മാറി നിൽക്കുക, ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് പഠിപ്പിക്കുകയാണ്. സ്വർഗരാജ്യ പ്രവേശനത്തിന് ക്ഷേമരാഷ്ട്ര സങ്കല്പം ക്രൈറ്റീരിയയായി മാനദണ്ഡമായി കൽപ്പനയായി നൽകിയവൻ ക്രിസ്തു.
സോ ക്രിസ്ത്യാനിറ്റി ഒരു മസ്റ്റാണ്. ജനാധിപത്യത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് നോക്കിയാലും, വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ നിന്ന് നോക്കിയാലും, ക്ഷേമരാഷ്ട്രത്തിൻ്റെ തലത്തിൽ നോക്കിയാലും ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയാണ്. ഇവിടെ നമ്മൾ ഈ നാളുകളിൽ കണ്ടു, നമ്മുടെ പ്രിയങ്കരനായ സഹോദരന്മാർ ദൈവം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് മറുനാടൻ ഷാജനും അതോടൊപ്പം തന്നെ ആ മേഖലയിൽ ധാരാളമായ യുക്തിചിന്തകളിലേക്ക് കടന്നു വരുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ സഹോദരങ്ങൾക്കും ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും മനസ്സിലാക്കാതെ പോയ കാര്യം ഇതാണ്: നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് ക്രിസ്തുനാഥൻ പഠിപ്പിച്ചു. നിങ്ങൾ ദൈവങ്ങളാണ്. മനുഷ്യൻ പ്രകൃതി സഹജമായ വാസനകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, വീണുപോയ മനുഷ്യപ്രകൃതി, ആദാമിക പാപം വീണുപോയ മനുഷ്യപ്രകൃതിയിൽ നിന്ന് ദൈവമക്കളുടെ മകൻ്റെ മകളുടെ സ്ഥാനത്തേക്ക് മനുഷ്യൻ ഉയർന്നാൽ മാത്രമേ മനുഷ്യൻ്റെ പ്രശ്നങ്ങളും ഭൂമിയിലെ പ്രശ്നങ്ങളും തീരുകയുള്ളൂ. ഇത് പഠിപ്പിച്ചവൻ ക്രിസ്തു. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കൃപ നൽകി. അപ്പോൾ ഈ ക്രിസ്തുവിനെ നമ്മൾ പ്രസംഗിക്കണം. അനുകരണത്തിന് മൂന്ന് തലങ്ങളാണ്: പ്രസംഗം, പ്രവൃത്തി, പ്രാർത്ഥന. ഇതിന് മൂന്നിനും പൊതുവായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്, അതല്ല ഉദ്ദേശിക്കുന്നത്. സഭാജീവിതം, സഭാത്മക ജീവിതം, കൗദാശിക ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ഭക്തിമാർഗം എന്ന് പറയുന്നത് ഇത് മൂന്നിനും ഒരേപോലെ ബാധകമാണ്. അതല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ക്രിസ്ത്യാനി സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തേ മതിയാവുകയുള്ളൂ. ആക്റ്റീവായിട്ട് ഒന്നുകിൽ വിളവധികം, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. പ്രവൃത്തിയിലും പ്രസംഗത്തിലും ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതല്ല എങ്കിൽ പ്രവർത്തിക്കണം. മദർ തെരേസ ചെയ്ത പോലെ, പിയൂസ് തോമസ് ചേട്ടൻ ചെയ്തതുപോലെ, മറ്റനേകർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ, പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ല, ആരും അറിയാതെ എയ്ഡ്സ് രോഗികളെയും ഡിഫറൻ്റ്ലി ഏബിൾഡായ കുഞ്ഞുങ്ങളെയും ശുശ്രൂഷിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കണം. ഫാദർ ഡാമിയൻ, ചാവറയച്ചൻ, അങ്ങനെ അനേകരുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ഇന്നും ധാരാളം പേരുണ്ട്. ഒന്നുകിൽ പ്രവൃത്തിയുടെ ക്രിസ്തീയ ജീവിതം, അതല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെ ക്രിസ്തീയ ജീവിതം, അതുമല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മിണ്ടാമടങ്ങൾ പോലെ പല വീടുകളിലും ഇരുന്ന് അമ്മച്ചിമാരും അപ്പച്ചന്മാരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ പ്രാർത്ഥന. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം. മൂന്ന് പ്രാകൾ, മൂന്നായിൽ ആരംഭിച്ച് മൂന്ന് പ്രാകളിൽ അവസാനിക്കുന്നതല്ലേ ക്രിസ്തീയ ജീവിതം. അപ്പോൾ അല്ലാതെ കാര്യങ്ങൾ സാധിക്കാൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന മറ്റു ശക്തികളും പ്രാർത്ഥിക്കുമ്പോൾ രോഗങ്ങൾ മാറ്റുകയും അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവമാണെന്ന് കരുതി ആരാധിക്കപ്പെടുന്ന മറ്റ് ശക്തികൾ ഉള്ളിടത്തും ഭൗതികമായ നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ഭൗതികമായ നേട്ടം അനുഗ്രഹത്തിൻ്റെ അടയാളമല്ല, ഭൗതികമായ നേട്ടം ശാപത്തിൻ്റെ അടയാളവുമല്ല.
ഈ മൂന്ന് പ്രാക്കളിൽ ഏതെങ്കിലും ഒന്നൊരു ക്രിസ്ത്യാനി തിരഞ്ഞെടുക്കാൻ ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥയാണ്. മദർ തെരേസയ്ക്ക് അറിയാമായിരുന്നു പ്രവൃത്തിയും പ്രസംഗവും ഒന്നിച്ചു പോവില്ല. കാരണം പ്രവൃത്തി അതിൽ തന്നെ ധാരാളമാണ്, ഒന്നിച്ച് ഏറ്റെടുക്കാൻ പറ്റില്ല. ഇപ്പം പലരും ചെയ്യുന്ന അത് കൂട്ടിക്കുഴയ്ക്കുകയാണ്. സമുദായ പ്രവർത്തനവും സുവിശേഷ മേഖലയും കൂട്ടിക്കുഴയ്ക്കും, കാരുണ്യ പ്രവൃത്തിയും സുവിശേഷ മേഖലയും കൂട്ടിക്കുഴയ്ക്കും. അപ്പം മതേതരത്വം കലർത്തേണ്ടി വരികയാണ്. അപ്പം അവിടെയും ശരിയുണ്ട് ഇവിടെയും ശരിയുണ്ടെന്ന് പറയുക. കാരണം ഒരേ സമയം കാരുണ്യ പ്രവൃത്തിയും സുവിശേഷ വേലയും കൂടെ കൂട്ടിക്കുഴയ്ക്കുക. മദർ തെരേസയ്ക്ക് സാധിച്ചില്ല, ചാവറയച്ചന് പറ്റിയില്ല, പിന്നെ നമുക്ക് പറ്റുമോ? ഞാൻ ദരിദ്രരിൽ ക്രിസ്തുവിനെ കണ്ട് അവരെ ശുശ്രൂഷിക്കുകയാണ് എന്ന് ആര് പറഞ്ഞു? മദർ തെരേസനെ പോലെയുള്ള പുണ്യാത്മാക്കൾ പറഞ്ഞു. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ ആളില്ലെങ്കിൽ ദൈവത്തിന് മതമുണ്ടെന്നും ദൈവത്തിന് പ്രവാചകനെന്ന ഇടനിലക്കാരനുണ്ടെന്നും അതുകൊണ്ട് പ്രവാചകനെ നിന്ദിച്ചാൽ കയ്യും കാലുകളും വെട്ടണമെന്നും വിശ്വസിക്കുന്ന ജനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ക്രിസ്ത്യാനികളുടെ കപട മതേതരത്വം കാരണമാണ്. ഈ കാരുണ്യ പ്രവൃത്തിയും സുവിശേഷ വേലയും കൂടെ കൂട്ടിക്കുഴയ്ക്കുകയാണ്. അപ്പോൾ ഈ പ്രവൃത്തിയും പ്രസംഗവും തമ്മിൽ കൂട്ടിക്കുഴച്ചാൽ സംഭവിക്കും. അപ്പോൾ പ്രസംഗം തിരഞ്ഞെടുക്കുന്ന വ്യക്തി, അതുകൊണ്ടാണല്ലോ അപ്പസ്തോല പ്രവൃത്തികളിൽ പറയുന്നത്, ഞങ്ങൾ പ്രാർത്ഥനയിലും പ്രസംഗത്തിലും ശ്രദ്ധിക്കാം, നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. തീത്തോസ് നിങ്ങളുടെ ഇടയിൽ തുടങ്ങി വച്ചിരിക്കുന്ന കാരുണ്യ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ അവനെ സഹായിക്കണം. അപ്പസ്തോലൻ പഠിപ്പിക്കുന്നില്ലേ? തീത്തോസ് തുടങ്ങി വച്ചിരിക്കുന്ന കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ വചനം പ്രസംഗിക്കുന്നുണ്ട്. കൂട്ടിക്കുഴയ്ക്കാൻ സാധ്യമല്ല, രണ്ടും ഒരുമിച്ച് പോവില്ല. അപ്പസ്തോലന്മാർക്ക് സാധിക്കാത്തത്, വിശുദ്ധർക്ക് സാധിക്കാത്തത് നമ്മളെപ്പോലെയുള്ള നിസ്സാരരായ വ്യക്തികൾക്ക് സാധിക്കുമോ? കാരണം രണ്ടും ഒന്നിച്ചു പോവില്ല, രണ്ട് പ്രവൃത്തി. അത് കാരണം ഒന്ന് തന്നെ എടുത്താൽ പൊങ്ങാത്തതാണ്. ക്രിസ്തുവിലുള്ള പുണ്യങ്ങൾ ഒരു ചെറുതുപോലും ലോകത്തിലുള്ള സർവ്വ മനുഷ്യരും കൂടി പരിശ്രമിച്ചാലും അതിൻ്റെ പൂർണ്ണത ചെയ്യാൻ പറ്റില്ല. കാരണം ക്രിസ്തുവിൽ പുണ്യമുണ്ട് എന്നുള്ളതല്ല, ക്രിസ്തു പുണ്യമാണ്. ഈ വ്യത്യാസം പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. ക്രിസ്തു ക്ഷമിക്കുമെന്നല്ല, ക്രിസ്തു ക്ഷമയാണ്. മറ്റ് മതങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ ക്ഷമിക്കുന്നതാണ്, ക്ഷമയല്ല. ക്രിസ്തു എല്ലാ പുണ്യങ്ങളുടെയും ആളത്വവും ഉറവിടവുമാണ്. അതുകൊണ്ടാണല്ലോ ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരമാണ് വചനം നമ്മോട് പറയുന്നത്, അത് യഹൂദർക്ക് മഹത്വത്തിനും വിജാതിയർക്ക് വെളിപാടിൻ്റെ പൂർണ്ണതയും. മാനവസേവ മാധവസേവയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആളത്വവും അതിൻ്റെ കൽപ്പനയും എവിടെ എന്ന് ചോദിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുന്നത് ക്രിസ്തുവിലാണ്. സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് കൽപ്പനയായിട്ട് നൽകുകയാണ്, അവ്യക്തമായ സന്ദേശമായിട്ടല്ല. വെളിപാടുകളുടെയും ദർശനങ്ങളുടെയും ഉൾക്കാഴ്ചകളുടെയും കൽപ്പനകളുടെയും പ്രമാണങ്ങളുടെയും പൂർത്തീകരണമാണ് ക്രിസ്തു. ക്രിസ്തു എല്ലാ നന്മകളുടെയും ഉറവിടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രസംഗത്തിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗിക്കാൻ തീരുമാനിക്കുന്നവർ ക്രിസ്തു പ്രസംഗിക്കാൻ ആളില്ലാതെ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗവും, ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ലെങ്കിൽ എന്തു പറ്റും? കള്ളൻ വന്ന് കള വിതച്ചുകൊണ്ടിരിക്കും.
കള പറിക്കണ്ട എന്നേ കർത്താവ് പറഞ്ഞുള്ളൂ. കള്ളനെക്കുറിച്ചും കളയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇവിടെ പലരും പറയുന്നത് കള്ളനെ കള്ളാന്നോ കളയെ കളയെന്ന് വിളിക്കരുതെന്നാ. പീഡനം ഒഴിവാക്കാൻ പറ്റും, പക്ഷേ എന്തു പറ്റും? വലിയ ദുരിതമുണ്ടാകും. ഇവിടെ അറബി ക്രിസ്ത്യാനികൾക്കുണ്ടായ ദുരിതമുണ്ടാകും. കള്ളനെ കള്ള എന്നും കളയെ കളയെന്നും ആ ഭൃത്യന്മാർ വന്ന് യജമാനനോട് പറയാണ്, യജമാന, നീ നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചേ, രാത്രിയിലാണ്ടേ കള്ളൻ വന്ന് കള വിതച്ചു. അപ്പൊ കള്ളനാരാണെന്നും കളയെന്താണെന്നും പഠിപ്പിച്ച ഗുരുനാഥനെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. ഇന്ന് ഇവിടെ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കുമ്പം ഇവരിൽ പലരും, നമ്മളിൽ പലരും കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കർത്താവിന് കുരിശിൽ മരിക്കേണ്ടി വരികയില്ലായിരുന്നു, അപ്പസ്തോലന്മാർക്ക് രക്തസാക്ഷികളാകേണ്ടി വരികയില്ലായിരുന്നു, ആദിമ ക്രൈസ്തവ സമൂഹത്തിന് പീഡ സഹിക്കേണ്ടി വരികയില്ലായിരുന്നു. ലിബറേഷൻ തിയോളജിക്കാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്നത്തെ കപട മതേതരവാദികൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആദിമ ക്രൈസ്തവ സമൂഹത്തിന് രക്തസാക്ഷിത്വവും വിശുദ്ധ അപ്പസ്തോലന്മാർക്ക് രക്തസാക്ഷിത്വവും ക്രിസ്തുവിന് കുരിശുമരണം പോലും ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, ഇത് കൂട്ടിക്കുഴയ്ക്കുകയാണ്. ഓരോരുത്തരും അവനവന് തിരഞ്ഞെടുത്ത മേഖലകൾ പ്രസംഗിക്കാൻ വിളിക്കപ്പെട്ടവർ ധീരതയോടുകൂടി രക്തസാക്ഷിയാകാനുള്ള തയ്യാറോടുകൂടി പ്രസംഗിക്കട്ടെ. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നവർ ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ ജാതി നോക്കാതെ മതം നോക്കാതെ പ്രവർത്തിക്കട്ടെ. അതുകൊണ്ട് ഒരു വിചിന്തനത്തിന് കാലമായി എന്ന് തോന്നിയത് കൊണ്ട് ചിന്ത പങ്കുവച്ചെന്നേ ഉള്ളൂ. കാരണം എൻ്റെ മക്കളും ഇവിടെ ജീവിക്കണം വിശ്വാസത്തിൽ. വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ജീവിക്കണമെങ്കിൽ വിശ്വാസമുള്ളൊരു സമൂഹമുണ്ടാകണം. ആ സമൂഹം നിലനിൽക്കണമെങ്കിൽ സ്നേഹമുണ്ടാകണം. ക്രിസ്തു ഒറ്റ കൽപ്പനയെ നൽകിയുള്ളൂ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അപ്പൊ ക്രിസ്തുവിനെ ഞാൻ ദൈവമായി അംഗീകരിക്കുവാനും കണ്ടെത്തുവാനും ഉണ്ടായ ഏറ്റവും വലിയ ആശയപരമായ കാര്യമെന്ന് പറയുന്നത് ക്രിസ്തു മുമ്പോട്ട് വച്ച പ്രശ്നങ്ങളിൽ മാത്രമേ മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളൂ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പങ്കുവെക്കലൂടെ മാത്രമേ, ക്ഷമയിലൂടെ മാത്രമേ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. അത് പഠിപ്പിച്ചവൻ ക്രിസ്തു. നിന്നെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം. മറ്റൊരു ദർശനങ്ങളിലും ഇത് കാണാനില്ല. മറിച്ച് മറ്റ് ദർശനങ്ങളിൽ ദൈവമാണെന്ന് വിളിക്കപ്പെട്ട് ആരാധിക്കപ്പെടുന്നവന് മതമുണ്ട്, ജാതിയുണ്ട്, അല്ലെങ്കിൽ വംശീയതയുണ്ട്. ചിലരുടെ ദൈവത്തിൽ വംശീയത പോലുമുണ്ട്. ക്രിസ്തുവിൽ ഇതൊന്നുമില്ല. കാരണം അവൻ സകല ജനപദങ്ങളുടെയും സൃഷ്ടാവാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ, ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ മഴ പെയ്യിക്കുന്നവനായിരിക്കുന്നത് പോലെ സ്നേഹം കൊണ്ട് നിങ്ങൾ ലോകത്തെ കീഴടക്കുവിൻ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ അതുവഴി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അറിയുകയും അങ്ങനെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുകയും ചെയ്യും. യോഹന്നാൻ 15:8. അപ്പം സ്നേഹമെന്ന യൂണിഫോം നഷ്ടപ്പെട്ടു പോയ ക്രൈസ്തവ ലോകത്തിൻ്റെ യഥാർത്ഥമായ തകർച്ച തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളൊരു ആരാധനാ സമൂഹമാണ്, ഒരു കൗദാശിക ജനമാണ്, പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നൊരു സമൂഹമാണെന്നുള്ള ആ സ്നേഹത്തിൻ്റെ വ്യക്തിപരമായ യൂണിഫോമും കൂട്ടായ്മയിലെ യൂണിഫോമുമാണ് ക്രിസ്ത്യാനിറ്റിയുടെ വ്യതിരിക്തതയെന്നും സവിശേഷതയെന്നും. ക്രിസ്ത്യാനിറ്റിക്ക് അതിൻ്റെ യൂണിഫോം നഷ്ടപ്പെട്ടു പോയ ഉപ്പ് ഉറകെട്ട് പോയാൽ അത് വലിച്ചെറിയപ്പെടുകയും ചവിട്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഉപ്പ് ഉറകിട്ട് പോകാതിരിക്കട്ടെ. ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിക്ക് ഉപ്പുമാകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നും നഷ്ടപ്പെട്ടു പോയ അസ്വസ്ഥബോധം, നഷ്ടപ്പെട്ടു പോയ നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവിലേക്ക് തിരിച്ചു നടക്കുവാൻ വരും കാലങ്ങളിൽ നമുക്കിടയാകട്ടെ.